السلام عليكم ورحمة الله. بسم الله والحمد لله، اللهم صل على سيدنا محمد وعلى آل محمد. ബുർദ അർത്ഥവും വ്യാഖ്യാനവും പാർട്ട് ഇരുപത്തിയേഴ്. الفصل الرابع في مولد النبي صلى الله عليه وسلم. والنار خامدة الأنفاس من نسف عليه والنهر ساهي العين من سدم وساء ساوة أن غاضت بحيرتها ورد واردها بالغيظ حين ظمي كأن بالنار ما بالماء من بلل حزنا وبالماء ما بالنار من ضرم والجن تهتف والأنوار ساطعة والحق يظهر من معنى ومن كلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والنار خامدة الأنفاس من نسف عليه والنهر ساهي العين من سدم. കിസ്റയുടെ കോട്ട തകർന്നതിലുള്ള വ്യസനം കാരണം അഗ്നിയുടെ നിശ്വാസങ്ങൾ, ആ അഗ്നിയുടെ തീനാളങ്ങൾ അണഞ്ഞുപോയി. ദുഃഖം കാരണം അവരുടെ നദിയുടെ ഒഴുക്ക് നിലച്ചു പോവുകയും ചെയ്തു. വസാഅ സാവത അൻ ഗാളത്ത് ബുഹൈറതുഹ വറുദ്ദ വാരിദുഹ ബിൽ ഗൈളി ഹീന ളമി. തൻ്റെ ജലാശയം വറ്റിപ്പോയതിൽ സാവാ നാട് പ്രയാസത്തിലായി. ദാഹാർത്തരായി അവിടെ വന്നവർ ദേശത്തോ ദേഷ്യത്തോടെ തിരിച്ചു പോവുകയും ചെയ്തു. സാവാ തടാകം വറ്റി വരണ്ടതും ദാഹം തീർക്കാൻ വന്നവർ വെള്ളം ലഭിക്കാതെ ദേഷ്യം പിടിച്ച് മടങ്ങിയതും സാവാ പട്ടണത്തിലെ ആളുകളെ വല്ലാതെ ദുഃഖിപ്പിച്ചു എന്ന് സാരം. കഅന്ന ബിന്നാരിമാ ബിൽമാഇ മിൻ ബലലി ഹുസ്നം വ ബിൽമാഇ മാ ബിന്നാരി മിൻ ലറമി. ദുഃഖം കാരണം ജലത്തിൻ്റെ നനവ് തീയിലും തീനാളം ജലത്തിലും ഉണ്ടായതുപോലെയായിരുന്നു അത്. ദുഃഖം കാരണം വെള്ളത്തിൻ്റെ ഈർപ്പം അഗ്നിക്കും അഗ്നിയുടെ ജ്വലിക്കുന്ന അവസ്ഥ വെള്ളത്തിനും ബാധിച്ച പോലെയാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത് എന്നർത്ഥം. വൽജിന്നു തഹ്തിഫു വൽ അൻവാറു സാത്തിഅത്തുൻ വൽ ഹഖ്ഖു യദ്ഹറു മിൻ മഅനം വ മിൻ കലിമി. ജിന്നുകൾ അട്ടഹസിക്കുന്നു, വെളിച്ചം വ്യാപിക്കുന്നു, അർത്ഥം കൊണ്ടും വർത്തമാനം കൊണ്ടും സത്യം പുലരുകയും ചെയ്യുന്നു.
വന്നാറു ഖാമിദത്തുൽ അൻഫാസി. വന്നാറു എന്നുള്ളത് വാവ് ആത്തിഫ് ആണ്. അന്നാറു എന്നുള്ളത് മുബ്ത, ഖാമിദത്തു എന്ന് പറയുന്നത് ഖബർ. മൂത്തയും ഖബറും കൂടിയ ജുംല മഅ്തൂഫാണ്. ബാത്ത ഈവാനു കിസ്റ എന്ന് പറയുന്ന ആ ജുംലന്റെ മേല്. അംഫാസി എന്നുള്ളത് മുളാഫുൻ ഇലഹിയാണ്. മിൻ അസഫി അത് ജാറു മജ്റൂർ മുത്തഅല്ലഖ് ഖാമിദത്താണ്. ഇവിടെ ഈ മിൻ അസഫി എന്നുള്ളത് തഅലീലാണ് അവിടെ ഉള്ളത്. അലൈഹി എന്നുള്ളത് ജാറു മജ്റൂർ മുത്തഅല്ലഖ് അസഫിനോടാണ്. വല്ലമീറു അലൈഹി എന്ന് പറഞ്ഞിടത്തുള്ള ലമീർ ഹി എന്നുള്ള ലമീർ ഈവാനിലേക്ക് ആണ് മടങ്ങുന്നത്. വന്നഹറു വന്നഹറു എന്ന് പറയുന്ന വാവും ആത്തിഫ് തന്നെയാണ്. അന്നഹറു മൂത്ത സാഹിൽ ഐനി എന്ന് പറയുന്നത് സാഹി ഖബറാണ്, അൽ ഐനി മുളാഫിനിലെ. ഈ മൂത്തയും ഖബറും കൂടിയ ജുംല മഅത്തൂഫ് മഅത്തൂഫിൻ അലൈഹി വബാത്ത ഈവാനു കിസ്റ എന്ന് പറയുന്നിടത്തുള്ള ആ ജുംല. ഇനി രണ്ട് വാവും ഹാലിയായ വാവാക്ക. വന്നാറു വാവ് ഹാലിയാക്ക, അന്നാറു മൂത്ത ഹാമിദത്തു എന്ന് പറഞ്ഞ ഖബർ മൂത്ത ഖബറും കൂടിയ ജുംല ഹാല്. അതേപോലെ തന്നെ വന്നഹറു എന്നുള്ളിടത്തും. അപ്പോ ഈ സാഹിബാല് മുൻസദിഉൻ എന്നുള്ളതിൽ മറഞ്ഞു കിടക്കുന്ന ലമീർ അതിൽ നിന്നാണ് ഹാലായിക്കുന്നത്. അങ്ങനെയും തർക്കീബ് വെക്കാൻ പറ്റും. അദ്ദുഹുർ വൽ ഉദ്ദയുടെ എഴുപതാമത്തെ പേജിലും അതുപോലെ ബാജൂരി മുപ്പത്തിയഞ്ചാമത്തെ പേജിലൊക്കെ അപ്രകാരം പറഞ്ഞിട്ടുണ്ട്. മിൻ സദമി ജാറു മജ്റൂർ മുത്തഅല്ലഖ് സാഹിൻ എന്നുള്ളതിനോടാണ്.
വന്നാറു എന്ന് പറയുന്ന ആ നാറുകൊണ്ട് ഇവിടെ ഉദ്ദേശം ഒന്നുകിൽ ഈ അൽഫിലാമ് ജിൻസിനിക്കുള്ള അൽഫിലാമാണ്. അപ്പൊ ഫയസ്ദുഖു ബി കുല്ലി നാരിൻ മിൻ നീറാനിഹിം അല്ലതി കാനൂ യഅബ്ദൂനഹാ മിൻ ദൂനില്ലാഹ്, കുഫാറുകൾ അള്ളാഹിനെ കൂടാതെ ആരാധിച്ചിരുന്ന ഏത് നാറുകളുണ്ടോ അതൊക്കെ അങ്ങനെ ഉദ്ദേശിക്കാം. ഇനി ഇവിടെ അന്നാറ് കൊണ്ട് ഉദ്ദേശം വൽ മുറാദു മിനന്നാരി, ഇവിടെ അന്നാറ് കൊണ്ട് ഉദ്ദേശം നാറുൽ ഫുർസി, പേർഷ്യക്കാരുടെ നാറ് തീയ്. അല്ലത്തി എങ്ങനത്തെ നാറാണ്? കാനു യഅബ്ദൂനഹ, അവരതിനെ ഇബാദത്തെടുത്തിരുന്നു അള്ളാഹിനെ കൂടാതെ. വകാന ലഹ ഖദമത്തുൻ, ആ അഗ്നിക്ക് സേവകരായി കുറെ ആളുകളുണ്ട്. യൂഖിദൂനഹ, അവരതിനെങ്ങനെ കത്തിക്കും. വലം തഹ്മദ് ഖബല തിൽക്കൽ ലൈലത്തി, റസൂലുള്ളാഹിനെ പ്രസവിച്ച ആ രാത്രിക്ക് മുമ്പ് ആ അഗ്നി കെട്ടിട്ടില്ല. ബി അൽഫി ആമിൻ, ആയിരം വർഷം മുമ്പ് കൊണ്ട്. അപ്പൊ ആയിരം വർഷം കെടാതെ കത്തിയിരുന്ന തീയാണത്. വഫി ഇബാറത്തി ബഅദിഹിം, ചില പണ്ഡിതന്മാരുടെ ഇബാറത്തിലുള്ളത് ബി അൽഫൈ ആമിൻ എന്നാണ്, ആ രണ്ടായിരം വർഷം മുമ്പ് എന്നാണ്. അപ്പൊ രണ്ടായിരം വർഷം കെടാതെ നിന്നിരുന്ന അഗ്നിയാണ് ഈ സമയത്ത് കെട്ടത്. ഹാമിദത്തുൻ എന്ന് പറഞ്ഞാല് ഹുമൂദാണ്, അതിൻ്റെ അഗ്നി നാളം അത് മുറിഞ്ഞു പോയി, അതിൻ്റെ തീ കട്ട അവിടെ അവശേഷിക്കുന്നു. മാ ബഖാഇ ജുമരിഹ വഹുവ ഇൻഖിതാഉ ശഅലത്തിന്നാരി മാ ബഖാഇ ജുമരിഹ, അതിൻ്റെ ആ തീ കട്ടകൾ അവശേഷിക്കലോട് കൂടെ അവിടെ തീ നാളം ഇല്ലാതെയായിപ്പോയി. ഒരർത്ഥത്തില് ഹാമിദത്തുൻ എന്നാണ് ഇവിടെ ഉള്ളത്. ഹാമിദത്ത് എന്ന് പറയുമ്പോൾ തീ കട്ട അവിടെ കെടാതെ നിൽക്കുമ്പോൾ അതിൻ്റെ ആളൽ ഇല്ലാതെയായി പോയി, അവസാനിച്ചു എന്നാണ്. ഇനി ഹുമൂദ് ഹാ കൊണ്ടല്ല ഹാ കൊണ്ടാണെങ്കിൽ അപ്പം അർത്ഥം വരിക സുക്കൂനു ലഹബി മഅന്തിഫാഇൽ ജുമരി, തീ കട്ടയുടെ ആ തീയും കെട്ടിട്ടുണ്ട്, തീ നാളവും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഏതായാലും സംഭവിച്ചിട്ടുള്ളത് തീ നാളം കടലാണ്. അപ്പോ ഈ രാത്രിയിൽ ഇവിടെ അതിൻ്റെ തീക്കട്ടയുടെ കനല് കെട്ടുപോയിട്ടില്ല, തീ നാളൽ അവസാനിച്ചു എന്നുള്ളതാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അതിൽ ഇഷാറത്തുണ്ട്, ഇലാനഹു ബഖിയ മിൻ മുൽക്കിഹിം ബഖിയത്തുൻ വഅന്നഹു ലം യുസൽ ബിൽ കുല്ലിയത്തി. അവരുടെ അധികാരം പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ടിട്ടില്ല, ഇപ്പോഴും അവശേഷിപ്പുണ്ട് എന്നതിലേക്കൊരു സൂചനയായിട്ടാണ് അൽ ഉംദയുടെ മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ അങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. അൽ അംഫാസി എന്ന് പറയുന്നത് നഫസിന്റെ ജമ്മാണ് അംഫാസ്. റൂഹ്, ആത്മാവ് എന്നൊക്കെയാണ് അതിൻ്റെ നേരക്ക് നേരെയുള്ള അർത്ഥം. പക്ഷെ ഇവിടെ വൽ മുറാദു ഹാഹുന ബിഹി ശഅലത്തുൻ നാരി എന്നാണ്. ഇവിടെ അവിടെ ഉദ്ദേശിക്കുന്നത് തീ നാളം എന്നാണ്. മിൻ അസഫി എന്ന് പറഞ്ഞ ഐലി അജലി ഷിദ്ദത്തി ഹുസിനിൻ, ശക്തമായ വിഷമം കാരണമായി. അലൈഹി, അലൈഹി എന്ന് പറയുന്നത് അലൈഹി എന്നുള്ളതിൻ്റെ ലമീർ വൽ അൽഹറു അന്ന ലമീർ അൽ മജ്റൂറ ബി അലാ റാജിഉൻ ലിൽ ഈവാനി. അലൻ്റെ അലൈഹി എന്ന് പറയുന്നിടത്തുള്ള അല കൊണ്ട് ജറു ചെയ്യപ്പെട്ട ആ ലമീറിന്റെ മർജിഉൻ ഇലൈഹി ഈവാനിലേക്കാണ്. വബാത്ത ഈവാനു കിസ്ര എന്ന് പറഞ്ഞിടത്തുള്ള ഈവാനിലേക്ക്, കിസ്രയുടെ കോട്ട തകർന്നല്ലോ, ആ കോട്ട തകർന്നതിൻ്റെ പേരിൽ ഉള്ള ശക്തമായ വിഷമം കാരണമായി തീനാളങ്ങളൊക്കെ കെട്ടുപോയി. ഇനി വ ജവ്വസ ബഅദു ശാരിഹീന യകൂന റാജിഅൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അലൈഹിന്റെ ലമീർ മടങ്ങുന്നത് റസൂലുള്ളാഹിലേക്കാണ്. അങ്ങനെയും ചില ശാരിഹീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വജ്ഹു ദാലിക, ആ പറഞ്ഞതിന്റെ ന്യായം ബി അന്ന വിലാദത്തഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ പ്രസവം എന്നുള്ളത് സബബാണ് ഫി തർക്കി ഇബാദത്തിഹ, ആ തീയിനുള്ള ആരാധനയെ ഒഴിവാക്കുന്നതിൽ കാരണമായി വന്നു, സംഭവിച്ചു. അപ്പൊ അതുകൊണ്ട് റസൂലുള്ള കാരണമായി ഉണ്ടായ ശക്തമായ വിഷമം, അതിൻ്റെ പേരിൽ ഈ തീനാളങ്ങളൊക്കെ കെട്ടുപോയി.
വന്നഹ്റു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വൽ മുറാദു മിനൻ നഹരി മാ സാവത്ത. നെഹ്റു കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് സാവ തടാകത്തിലെ വെള്ളമാണ്. ആ വെള്ളം സാഹിൽ ഐനി, അതിൻ്റെ ഉറവിടം ഒലിക്കലിനെ തൊട്ട് അശ്രദ്ധയായിരിക്കുന്നു, ഒലിക്കലിനെ തൊട്ട് അത് അടങ്ങിയിരിക്കുന്നു. മിൻ സദമി ഐ മിൻ അജലി ഹുസിനിൻ അലൈഹി. അവിടെയും നേരത്തെ പറഞ്ഞ ആ അലൈഹിൻ്റെ അതേ ഉദ്ദേശങ്ങൾ. ഈ കിസ്റ കോട്ട തകർന്നതിൻ്റെ കാരണമായി ഉള്ള വിഷമം കാരണമായി, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജന്മം കാരണമായി, റസൂലുള്ളാഹിനെ പ്രസവിച്ചതാണല്ലോ കാരണം. അപ്പൊ റസൂലുള്ള കാരണമായി ഉള്ള ശക്തമായ വിഷമത്താൽ ഒരിക്കലിനെ തൊട്ട് അത് അടങ്ങിയിരിക്കുന്നു ആ സാവ തടാകത്തിൽ, തടാകം അവിടുത്തെ വെള്ളം. വസാഅ സാവത്ത അൻ ഗാലത്ത് ബുഹൈറത്തുഹ. സാ എന്നുള്ളത് മാളിയായ ഫീലാണ്, സാവത്ത എന്നുള്ളത് മഫ്ഊല് മുഖദ്ദമ്. അവിടെ അൻ ഗാലത്ത് ബുഹൈറത്തുഹ, അന്ന് ഇവിടെ മസ്തരിയായ അന്നാണല്ലോ. ഗാലത്ത് ഫീല്, ബുഹൈറത്തു ഫായില്, ഹ മഫ്ഊല്. എന്നിട്ട് ഇവിടെ തവീൽ ചെയ്യപ്പെട്ടത് സാ എന്നുള്ളതിൻ്റെ ഫായില്. അൻ ഗാലത്ത് ബുഹൈറത്തുഹ എന്നുള്ളത് സാഅന്റെ ഫായിലാണ് തവീൽ ചെയ്യപ്പെട്ടത്. അപ്പോ വെള്ളം ആ സാവ എന്ന പ്രദേശത്തെ വെള്ളസംഭരണിയിലെ ആ വെള്ളം വറ്റി അത് പോയി എന്നാണ്. അപ്പോൾ അവിടെ അൻ ഗാലത്ത് ബുഹൈറത്തുഹ എന്നുള്ള ഗാലന്റെ മസ്തർ എടുത്തിട്ട് അതിൻ്റെ ഫായിലുള്ള ഇലാഫത്ത് ചെയ്യുക. അപ്പോൾ ഗൈലു ഗൈലുൽ ബുഹൈറത്തി എന്ന് തഅ്വീൽ ചെയ്യണം.
റുദ്ദ വാരിദുഹ, റുദ്ദ എന്നുള്ളത് ഫിഅൽ മുസമ്മ ഫായിലാണ്, വാരിദു എന്നുള്ളത് നായിബ് ഫായിലാണ്, ഹ മുളാഫുൻ ഇലൈഹി. ബിൽ ഗൈളി ജാറു മജ്റൂർ മുതഅല്ലഖ് റുദ്ദനോട്. ഹീന ലമി, ഹീന ലർഫ് സമാനാണ്, അതും മൻസൂബുൻ റുദ്ദ, റുദ്ദ കൊണ്ട് നസ്ബ് ചെയ്യപ്പെട്ടതാണ്. ലമി എന്നുള്ളത് മുളാഫുൻ, ലമി എന്നുള്ളത് മാദിയായ ഫീലാണ്. ആ മാദിയായ ഫീലിൽ നിന്ന് ലമീർ ഫായിലാണ് മടങ്ങണത്. ആ ലമീർ മടങ്ങണത് വാരിദ് കൊള്ളയാണ്. ആ ജുംല ഹീനന്റെ മുളാഫിനിലേഹി. വസാ സാവത്ത, സാ എന്ന് പറഞ്ഞാൽ ഹസുന എന്നാണ് അർത്ഥം. സാവത്ത എന്നുള്ളിടത്ത് ഒരു മുലാഫ് തഖ്ദീർ ചെയ്യണം, അഹ്ല സാവത്ത എന്നാണ് അപ്പം അർത്ഥം വരിക. സാവ എന്ന് പറയുന്നത് അത് ഇസ്മുല്ലി മദീനത്ത മിൻ മുദനിൽ ഫുർസി, പേർഷ്യക്കാരുടെ പട്ടണങ്ങളിലെ ഒരു പട്ടണത്തിന്റെ പേരാണത്. അപ്പൊ അവിടെ സാവയിലുള്ള ആളുകളെ വിഷമത്തിലാക്കി. അൻഗാലത്ത് ബുഹൈറത്തുഹ, അൻഗാലത്ത് ബുഹൈറത്തുഹ ദഹബ മാഉഹ ബിൽ കുല്ലിയത്തി തിൽക്കൽ ലൈലത്ത, ആ രാത്രിയിൽ അവിടുത്തെ വെള്ളം മുഴുവനായിട്ടും പോയി. വഹിയ ബുഹൈറത്തുൻ വാസിയത്തുൻ ജിദ്ദ, അത് വളരെ വിശാലമായ ഒരു വെള്ള വെള്ളം സംഭരിച്ച ഒരു ഭാഗമാണ്. അവിടെ ബുഹൈറത്ത് എന്ന് പറയുമ്പോൾ ചെറിയ ഒരു തടാകം എന്ന അർത്ഥത്തിലല്ല, അതിനെ തസീറാക്കിയത് തഅലീമിന് വേണ്ടിയാണ്. അവിടെ അത്രയും വലിയ വിശാലമായ ആ വെള്ളം സംഭരിക്കുന്ന സ്ഥലം, അതിൻ്റെ നീളവും വീതിയുമൊക്കെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. വകാനത്ത് ഹാദിഹിൽ ബുഹൈറത്തു ബിർക്കത്തൻ അളീമത്തൻ, ഈ ബുഹൈറത്ത് എന്ന് പറയുന്നത് വലിയ കുളമാണ്. തസീറു ഫിഹ സുഫിനു, കപ്പലുകൾ അതിലിങ്ങനെ സഞ്ചരിക്കും. ലിൽ ബിലാദില്ലത്തി അലാ സാഹിലിഹ, അതിൻ്റെ കരഭാഗത്തുള്ള മറ്റു നാടുകളിൽ നാടുകൾക്ക് വേണ്ടി, ആ നാടുകളിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. വകാന തൂലുഹ സിത്തത്ത അംയാലിൻ ഫി മിസിലിഹ അർളൻ, ആറ് മൈൽ നീളം വീതിയും ഒക്കെ സമചതുരത്തിൽ. വഖീല സിത്തത്ത ഫറാസിഹ ഫീ മിഥിലിഹ അർളൻ, ആറ് ഫർസഖായിരുന്നു സമചതുരത്തിൽ. അതല്ല പത്തു മൈലാണ് നീളം. അർളുഹ സിത്തത്തൻ ആറ് മൈൽ വീതിയും. വക്കാന ഹൗലഹ ബിയഉൻ വ കനായിസു, അതിൻ്റെ ചുറ്റുഭാഗത്ത് കനീസകളും ഈ ജൂത ആരാധനാലയങ്ങളും ഒക്കെ നിറഞ്ഞിരുന്നു എന്നാണ്. അങ്ങനെ ഫഹറബത്ത്, അതൊക്കെ ആകെ നശിച്ചു. അതുകൊണ്ട് വമിൻ ദാലിക യുഅലമു അന്ന തസ്ഗീറ ഫിഹാ ലൈസ ലിത്തഹ്ഖീരി, ഇവിടെ തഹ്ഖീറിന് വേണ്ടിയല്ല ഈ തസ്ഗീറാക്കിയത്, തഅലീമിന് വേണ്ടിയാണ് എന്നാണ്. ബാജുരി മുപ്പത്തിയാറ്, അൽ ഉംദ മുന്നൂറ്റി നാൽപ്പത്തിനാല്. വറുദ്ദ വാരിദുഹ, റുദ്ദ എന്നുള്ളത് മജ്ഹൂലായ ഫീലാണ്. ആ സാവ പ്രദേശത്ത് വന്ന വെള്ളം തേടി വന്ന, വെള്ളം ദാഹം തീർക്കാൻ വേണ്ടി വെള്ളം കുടിക്കാനും വെള്ള ആവശ്യത്തിനൊക്കെ വേണ്ടി വന്നവരെ മടക്കപ്പെട്ടു. ബിൽ ഗൈളി, അവരെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ട്. അതിലെ വെള്ളം വറ്റിയപ്പോഴേ അവർക്കാകെ ദേഷ്യം വന്നു. ഹീന ലമിയ, അവർ ദാഹിച്ച സന്ദർഭത്തിലാണ്. ഐ അതശ ഹൈസുലം യജിദ് മിൻ മാഇഹ ഷൈഅ, വെള്ളം ഒന്നും കിട്ടിയില്ല, ദാഹിക്കണുണ്ട്. അപ്പോൾ ദേഷ്യം പിടിച്ചുകൊണ്ടാണ് അവിടെ വന്ന ആളുകളൊക്കെ ആളുകളെ മടക്കപ്പെട്ടത്. അവർ മടങ്ങി, അങ്ങനെ ദേഷ്യം പിടിച്ചു മടങ്ങി. കഅന്ന ബിന്നാരി മാ ബിൽമാഇ മിൻ ബലലി ഹുസ്നൻ വബിൽമാഇ മാ ബിന്നാരി മിൻ ലറമി. കഅന്ന എന്നുള്ളത് ഇന്ന അന്ന കഅന്നയിൽപ്പെട്ട കഅന്നയാണ്. കഅന്ന എന്നുള്ളത് ഹർഫ് തശ്ബീഹാണ്. യൻസിബുൽ ഇസ്മാ വ യർഫഉൽ ഖബറ, ഇസ്മിക്ക് ഇസ്മും ഖബറും റഫും ചെയ്യണേ തസ്ബീഹ് മുഅക്കിദ് എന്ന് പറഞ്ഞ അതിൽപ്പെട്ടതാണ്. കഅന്ന ബിന്നാരി എന്നുള്ളത് ജാറു മജ്റൂർ കഅന്നന്റെ ഖബർ മുഖദ്ദമാണ്. മാ എന്ന് പറയുന്നത് കഅന്നന്റെ ഇസ്മ മുഅഖർ മൗസൂലയാണ്. ബിൽമാ എന്നുള്ളത് ജാറു മജ്റൂർ മൗസൂലാന്റെ സില. മിൻബലലി എന്നുള്ളത് ജാറു മജ്റൂർ ബയാനാണ്, അത് മാക്ക് ബയാനാണ്. അപ്പോൾ മുതാലക്ക് മഅദൂഫാക്കിയാൽ മതി, ജാറു മജ്റൂർ ഹാലാക്കുക. ഹുസ്നൻ എന്നുള്ളത് മഫ്ഊലുൻ ലഹു ആണ്. വബിൽമായി എന്നുള്ളത് ജാറു മജ്റൂർ ഖബർ മുഖദ്ദമാണ്, കളയപ്പെട്ട ഒരു കാന്നയുടെ.
അവിടെയും മാ എന്ന് പറയുന്നത് ഈ കളയപ്പെട്ട കാനന്റെ ഇസ്മു ആഖർ, ബിന്നാരി ജാറു മജ്റൂർ മാന്റെ സില, മിൻ ലറമി എന്നുള്ള ജാറു മജ്റൂർ മാ ബയാന്. ക അന്ന ബിന്നാരി, ബിന്നാരി എന്ന് പറഞ്ഞാൽ നാറു ഫാരിസ അല്ലത്തി കാനു യഅബുദൂനഹ ബഅദ ഖുമൂദിഹ, അവരാരാധിച്ചിരുന്ന ആ പേർഷ്യക്കാരുടെ ആ അഗ്നിക്ക് ഉള്ളതുപോലെ, ബഅദ ഖുമൂദിഹ കെട്ട ശേഷം, മാ ഒന്ന് അല്ലതി ഒരു കാര്യമുള്ളതുപോലെ, ബിൽമായി വെള്ളത്തിലുള്ള വെള്ളത്തിനുക്കുള്ള ഒരു കാര്യം. വെള്ളം എന്ന് പറഞ്ഞത് ഇവിടെ മാ ബുഹൈറത്തി സാവത്ത കപില കൈലി, വറ്റുന്നതിൻ്റെ മുമ്പ് സാവ ആ തടാകത്തിലെ വെള്ളത്തിനുക്കുള്ള ഒന്ന് ഈ നാറിനുള്ളത് പോലെയുണ്ട്. ആ വെള്ളത്തിനുള്ള ഒന്നെന്താണ്? മിൻ ബലലി, വെള്ളത്തിൻ്റെ അസറാണല്ലോ നനവ്. ആ നനവ് തീയിലുള്ളത് പോലെ. ഹുസിനൻ എന്തിൻ്റെ പേരിൽ? ഐ മിൻ അജലി ഹുസിനിഹ, അതിൻ്റെ വിഷമം കാരണമായിട്ട്. അലാ തശത്തുത്തി ഷംലി കിസ്റ വസ്ഹാബിഹി, കിസ്റയുടെ എല്ലാവിധ അധികാരങ്ങളും അനുയായികളൊക്കെ ഛിന്ന ഭിന്നമായതിൻ്റെ പേരിൽ. ഒമാ നസല ബിസാഹത്തിഹി മിൻ അൻവാഇൽ ഹുമൂമി വാസ്നാഫിൽ ഹുമൂമി, ആ കിസ്റയുടെ യും അവരുടെ അനുയായികളുടെയും ആ മുറ്റത്ത് എന്ന് പറഞ്ഞ അവരുടെ മുന്നിൽ ഇറങ്ങിയ വിവിധങ്ങളായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അതൊക്കെ കാരണമായിട്ട്. വക്ക അന്ന മാ ബിന്നാരി, വെള്ളം വറ്റിയ ശേഷം ഭൂമിയിലത് ആണ്ടുപോയ ശേഷം ആ വെള്ളത്തിലുണ്ട് മാ ബിന്നാരി, മാ അല്ലതി ബിന്നാരി അൽ മദ്കൂറത്തി കബില ഹുമൂദിഹ, തീയ് കെടുന്നതിന് മുമ്പ് ഈ പറയപ്പെട്ട ഇവരുടെ ആ തീയിലുള്ള ഒന്ന് ഈ വെള്ളത്തിലുള്ളതുപോലെ. അതെന്താ? മിൻ ലറമി I mean I സിദ്ധത്തിൽ തിഹാബിൻ, ശക്തമായ ആളല്. അപ്പോ ഈ സാവാ തടാകത്തിലെ വെള്ളം ഭൂമിയിലേക്ക് ആണ്ടുപോയപ്പോ അവിടെ ആ തീയിലുള്ള ആളൽ ഇവിടെ ഉള്ളതുപോലെയും വെള്ളം വറ്റിയപ്പോ അവിടെ ഈ തീയിലുള്ള ആളൽ അവിടെ ഉള്ളതുപോലെയുമാണ് അവസ്ഥ. ഈ മൂന്ന് ബെയ്ത്ത് കൊണ്ട് നാദിമ് ഇഷാറത്ത് ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ച രാത്രിയിൽ സംഭവിച്ച ആ അത്ഭുത കാര്യങ്ങളെ സൂചിപ്പിക്കലാണ്. കിസ്റയുടെ ആ കോട്ട തകർന്നു, അതിൻ്റെ കൊത്തളങ്ങൾ താഴെ വീണു. ആ ആയിരമോ രണ്ടായിരമോ വർഷം കെടാതെ ആരാധിച്ച് ആരാധിച്ചിരുന്ന ആ അഗ്നി അവിടെ കെട്ടുപോയി, ആ വെള്ളം വറ്റി. ഇതെല്ലാം കിസ്റ രാജാവിൻ്റെയും അവരുടെ ആ അധികാരത്തിലുള്ള ആളുകളുടെയും മേൽ സംഭവിച്ച വലിയൊരു പ്രയാസങ്ങളാണ്. അപ്പൊ ഇതൊക്കെ റസൂലുള്ളാഹിനെ പ്രസവിച്ച രാത്രി സംഭവിച്ച അത്ഭുതങ്ങളാണ് ഈ മൂന്ന് ബെയ്ത്തിലൂടെ ഇവിടെ നാദിമ് സൂചിപ്പിക്കുന്നത്. വൽ ജിന്നു തഹ്തിഫു, ജിന്നുകൾ ശബ്ദിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാറത്തിൽ ജിന്നു തഹ്തിഫു ഫിൽ ജിബാലി വൽ ഔദിയത്തി, ജിന്നുകള് പർവ്വതങ്ങളിലും മറ്റു പ്രദേശങ്ങളിലും അവർ ശബ്ദിക്കാൻ തുടങ്ങി ശബ്ദിക്കാൻ തുടങ്ങി. തസീഹു വ തുസവ്വിത്തു വ തതകല്ലമു, അവർ സംസാരിക്കുന്നു. ബി ബിലാദത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ചു എന്നുള്ളത് കൊണ്ട്. വൽ അൻവാറു സാത്തിഅത്തുൻ, എത്തരത്തിൽ പ്രകാശങ്ങൾ അത് പ്രകടമാവുകയാണ്, തിളങ്ങുകയാണ്. വൽ അൻവാറുല്ലത്തി ഖറജത്ത് മഅഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ വിലാദത്തിഹി, റസൂലുള്ളാഹിനെ പ്രസവിക്കുന്ന സമയത്ത് റസൂലുള്ളാഹിനോട് കൂടെ പുറത്തേക്ക് വന്ന ആ പ്രകാശങ്ങൾ ലാമിഅത്തുൻ ളാഹിറത്തുൻ, അവ എങ്ങനെ പ്രകടമാവുകയാണ്. വൽ ഹഖു യദ്ഹറു മിൻ മഅനൻ വ മിൻ കലിമി, ഹഖ് ഹഖ് എന്ന് പറയുന്നത് ഇവിടെ ഉദ്ദേശം വൽ ഹഖുല്ലദീ ഹുവ അംറുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവിടെ റസൂലുള്ളാഹിന്റെ കാര്യമാണ് ഹക്കായത്. ആ കാര്യം എന്താണ്? മിൻ നുബുവത്തിഹി വ റിസാലത്തി, റസൂലുള്ളാഹിന്റെ നുബുവത്തും റിസാലത്തും അത് യദ്ഹറു, അത് വെളിവാകുന്നു. മിൻ മഅനൻ വ മിൻ കലിമി, അർത്ഥം കൊണ്ടും വർത്തമാനം കൊണ്ടും ആ സത്യം വെളിവാകുന്നു, പുലരുന്നു. മിൻ മഅന എന്ന് പറ യദ്ഹറു മിൻ മഅന എന്ന് പറഞ്ഞാൽ അർത്ഥം കൊണ്ട് അത് വെളിവാകുന്നു എന്ന് പറഞ്ഞാൽ കൽ അൻവാരി, റസൂലുള്ളാഹിനെ പ്രസവിക്കുമ്പോൾ പുറപ്പെട്ട പ്രകാശങ്ങളെപ്പോലെ. വമിൻ കലിമി, സംസ വാക്കുകളാലും സംസാരങ്ങളാലും വർത്തമാനങ്ങളാലും എന്ന് പറഞ്ഞാൽ ക ഹത്തിഫിൽ ജിന്നി, ജിന്നുകൾ ശബ്ദിച്ച് സംസാരിച്ചല്ലോ, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വമഅനൽ ബൈത്തി വൽ ജിന്നു തസീഹു വതർജുഫു മിമ്മാ ഹസല ലഹും മിനൽ ഖൗഫി വറഉബി. ജിന്നുകൾ അവര് ശബ്ദിക്കുന്നു, അവര് ഭയപ്പെടുന്നു, അവരിങ്ങനെ വറക്കുകയാണ് അവർക്കുണ്ടായ ഭയവും പേടിയും കാരണമായി. വയത്തകല്ലമൂന മഅ ഔലിയാഇഹിം ഫീമാ ദഹമഹും മിൻ ദാലിക. ഇങ്ങനെ അവർക്ക് സംഭവിച്ച ആ വിഷമം കാരണം അവരുടെ കൂട്ടാളികളോടുകൂടെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വല്ലൻവാറുല്ലത്തി ലഹറത്ത് യൗമ മൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ പ്രസവിച്ച സമയത്ത് വെളിവായ പ്രകാശങ്ങൾ മുർത്തഫിയത്തും ഫിൽ ആഫാഖി, അത് എല്ലാ പ്രദേശങ്ങളിലും ഉയർന്നു വരികയാണ്. വൽ ബുർഹാനുൽ ഹഖ്ഖു യദ്ഹറു മിനൽ മആനി അല്ലത്തി അതത് ബിഹൽ കുതുബുൽ മുനസ്സലത്തു വമിനൽ കലാമി അല്ലദി നതഖത് ബിഹി അൽസുനുൽ അഹ്ബാരി വർറുഹ്ബാനി. ഹക്ക് അതിങ്ങനെ വെളിവാകുകയാണ്. അത് പല നിലക്കും ഇറക്കപ്പെട്ട ഗ്രന്ഥങ്ങളിലൂടെ, അതുപോലെ തന്നെ ഈ പുരോഹിതന്മാരും ജൂത പണ്ഡിതന്മാരുമൊക്കെ അവർ പറയുന്ന വാക്കുകളിലൂടെ ഒക്കെ ഇങ്ങനെ വെളിവായിക്കൊണ്ടിരിക്കുകയാണ്. ബാജൂരി അതിൻ്റെ ഹാമിഷ് സഹിതം പേജ് മുപ്പത്താറ് മുപ്പത്തിയേഴ്, അസീദത്തു ഷുഹുദയുടെ പേജ് നൂറ്റി എഴുപത്തി ആറ് നൂറ്റി എഴുപത്തി ഏഴ്, അദ്ദുഹ്റു വൽ ഉദ്ദ അതുപോലെ തന്നെ അൽ ഉംദ ഇവയിലൊക്കെ ഇത് വിശദീകരിച്ചിട്ടുണ്ട്.